റിട്ടയേർഡ് ബാങ്ക് ഉദ്യോഗസ്ഥന്റെ ചെണ്ടുമല്ലി കൃഷിയുണ്ട് മാള കൊമ്പത്തുകടവിൽ. ഒരേക്കറോളം സ്ഥലത്ത് ഓറഞ്ച്, മഞ്ഞ നിറങ്ങളിലുള്ള പൂക്കളാണ് ഓണവിപണി ലക്ഷ്യമിട്ട് കൃഷി ചെയ്തിരിക്കുന്നത്. ചെടികളെല്ലാം വിളവെടുപ്പിന് പാകമായി. അത്തത്തിന്റെ തലേ ദിവസം മുതൽ വിളവെടുപ്പ് ആരംഭിച്ചു. കൊമ്പത്തുകടവ് കിഴക്കൂട്ട് വീട്ടിൽ ആൻഡ്രൂസാണ് ജോലിയിൽ നിന്നും വിരമിച്ച ശേഷം കൃഷിയിലേക്ക് തിരിഞ്ഞത്. മഞ്ഞൾ, ഇഞ്ചി, പച്ചക്കറികൾ എന്നിവയാണ് കൃഷി ചെയ്ത് വന്നിരുന്നത്. തൊഴിലാളികളുടെ സഹായത്തോടെയാണ് കൃഷി. ആദ്യമായാണ് ഇത്തവണ പൂക്കൃഷി ചെയ്തത്. ജൂൺ അവസാനമാണ് ഒരു മാസം പ്രായമായ ചെണ്ടുമല്ലി തൈകൾ നട്ടത്. മതിലകത്തെ നഴ്സറിയിൽ നിന്നുമാണ് 2000-ത്തോളം തൈകൾ വാങ്ങിയത്. ജൈവവളം അടിവളമായി ഉപയോഗിച്ചായിരുന്നു കൃഷി. ചെടികളെല്ലാം വിളവെടുപ്പിന് പാകമായി. അത്തത്തിന്റെ തലേ ദിവസം മുതൽ വിളവെടുപ്പ് ആരംഭിച്ചു. കിലോയ്ക്ക് 100 രൂപ നിരക്കിലാണ് വിൽപ്പന നടത്തുന്നത്. പൂക്കൃഷിയുടെ ഇടവിളയായി കൂർക്കയും നട്ടിട്ടുണ്ട് ആൻഡ്രൂസ്. സ്വന്തമായി മഞ്ഞൾ കൃഷി ചെയ്ത് പൊടിച്ച് വിൽപ്പനയാണ് പ്രധാനമായും ചെയ്യുന്നത്.
എൻ്റെ പേര് ആൻഡ്രൂസ് എന്നാണ്. ഇത് സ്ഥലം മാള കൊമ്പത്തുകടവ് റോഡിൽ നെയ്തക്കുടി പാലം കഴിഞ്ഞ് ഉടനെ വരുന്ന സ്ഥലമാണ്. ഇവിടെ നമ്മൾ ഏകദേശം 2000 ചെണ്ടുമല്ലി തൈകൾ നട്ട് പരിപാലിക്കുന്നുണ്ട്. നമ്മൾ ജൂൺ 26-നാണ് തൈകൾ നട്ടത്. ഏകദേശം ഒരു മാസം പ്രായമായ തൈകൾ നമ്മൾ ജൂൺ 26-ന് നട്ടു. ഇപ്പോൾ എല്ലാം പൂവിട്ട് നമ്മൾ അത്തത്തിൻ്റെ തലേദിവസം മുതൽ പൂ വിളവെടുപ്പ് തുടങ്ങി. എല്ലാ ദിവസവും കച്ചവടം ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇന്നത്തെ വില 100 രൂപ, ഒരു കിലോന് 100 രൂപ പ്രകാരമാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഇന്നത്തെ വില. അപ്പോൾ നമ്മൾ കൂടുതലും ജൈവ കൃഷിയിലാണ്, ജൈവവളമാണ് നമ്മൾ അടിവളമായിട്ട് പൂവിന് നൽകിയിരിക്കുന്നത്. അതിന് ശേഷം നമ്മൾ പൂവിന് പിന്നെ നട്ട് പരിപാലിച്ചതിന് ശേഷം 21 ദിവസത്തിന് ശേഷം തല നുള്ളിയതിന് ശേഷം കുറച്ച് ഇംഗ്ലീഷ് വളം ചെയ്തിട്ടുണ്ട്. അതല്ലാതെ ബാക്കി അടിവളമായിട്ട് നൽകിയതെല്ലാം ജൈവവളമാണ്.
MEDIA time, Mala.